മസ്കത്തിലെ താമസക്കാരോടാണ്. തുറന്നിട്ട ബാൽക്കണിയിൽ വസ്ത്രങ്ങൾ അലക്കിയിടുന്ന പതിവുണ്ടോ നിങ്ങൾക്ക്? എന്നാൽ നിങ്ങൾ ഇനി സൂക്ഷിക്കണം. കനത്ത പിഴയാണ് മസ്കത്ത് മുനിസിപ്പാലിറ്റി ഈടാക്കുന്നത്. പിഴ മാത്രമല്ല, ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. എന്താണ് മസ്കത്ത് മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവിൽ പറയുന്നത്? തുറന്നിട്ട ബാൽക്കണിയിൽ വസ്ത്രങ്ങൾ അലക്കിയിടുന്നവർക്ക് 50 റിയാൽ മുതൽ 5000 റിയാൽ വരെ പിഴയും 24 മണിക്കൂർ മുതൽ 6 മാസം വരെ തടവും ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. നഗര സൗന്ദര്യത്തിന് കോട്ടം തട്ടുന്ന പ്രവൃത്തിയായതിനാലാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയത്. അടുത്തിടെ പല താമസക്കാരും ഇക്കാര്യം ശ്രദ്ധിക്കാതെയാണ് ഫ്ളാറ്റുകളിലും താമസ സ്ഥലത്തും വസ്ത്രങ്ങൾ അലക്കിയിടുന്നത്. ഇത് വർദ്ധിച്ചതോടെയാണ് അധികൃതർ രംഗത്തെത്തിയത്. എന്നാൽ മറയുള്ള ബാൽക്കണികളിൽ വസ്ത്രം ഉണക്കാൻ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. നഗരത്തിലെ പാർപ്പിട മേഖലകളിലും മറ്റുമായി വിദേശികൾ തിങ്ങിപ്പാർക്കുന്ന ഭാഗങ്ങളിലാണ് കൂടുതൽ വസ്ത്രങ്ങൾ മറയൊന്നുമില്ലാതെ അലക്കിയിടുന്ന പ്രതിഭാസം കണ്ടുവരുന്നത്. ഇത്തരം പ്രവൃത്തിക്കെതിരെ കെട്ടിട ഉടമകളും താമസക്കാർക്ക് ഇടയ്ക്കിടെ മുന്നറിയിപ്പ് നൽകാറുണ്ട്. 3 നിലയിൽ കൂടുതൽ ഉയരമുള്ള താമസ കെട്ടിടങ്ങളിൽ ഓരോ താമസ ഫ്ളാറ്റുകൾക്കും പ്രത്യേകം ബാൽക്കണികൾ ഉറപ്പുവരുത്തണമെന്ന് നഗരസഭ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാൽക്കണികളിൽ ആവശ്യമായ മറകൾ ഉറപ്പുവരുത്തുകയും വേണം. ബാൽക്കണികൾ മറയ്ക്കുന്നതിന് മെറ്റൽ മെഷ് ഉപയോഗിക്കരുതെന്നും നഗരസഭ അധികൃതർ വിശദമാക്കുന്നു. മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും മസ്കത്ത് നഗരസഭ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്.